അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരള ജോഗ്രഫിയിലെ കേരളം സവിശേഷതകൾ എന്നതിൻ്റെ പാർട്ട് 2 ആണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന വീഡിയോകളുടെ എല്ലാം ഫ്രീ PDF നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, ആന. ഓക്കെ, ആനയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം. ഈ ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ഇത് ഓർത്തിരിക്കാനായിട്ട് ഇങ്ങനെ ഓർക്കുക, എലിഫൻറ്റിൻ്റെ എലിഫസ് അങ്ങനെ ഓർക്കുക. മാക്സിമസ്, ആന മാക്സിമം വലുതാണല്ലോ, അപ്പം മാക്സിമസ്. ഇൻഡിക്കസ് ഇന്ത്യയുടെ ഒരു ഇതായിട്ടൊന്ന് ഓർത്താൽ മതി. അപ്പം നമുക്ക് ആ പേര് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് ഓർക്കുക, എന്തോ ഒരു എലിഫൻ്റായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ്, എലിഫൻറ്റിൻ്റെ വലിപ്പമായിട്ട് ബന്ധപ്പെട്ടാണ്, അപ്പം മാക്സിമസായിട്ട് ബന്ധപ്പെട്ടാണ്, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടാണ്, അപ്പം ഇൻഡിക്കസ്. അപ്പം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്, ഇതാണ് ആനയുടെ ശാസ്ത്രീയ നാമം. എന്താണ്? എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ഇനി പറയുന്നു, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പൽ. ഓക്കെ, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഈ മലമുഴക്കി വേഴാമ്പലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? Buceros bicornis. Okay, Buceros bicornis എന്നാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ ഔദ്യോഗിക നാമം. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് ബ്യൂസറസ് ബൈക്കോർണിസ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടമായ ഒരു മീനാണ്. ഏതാണ്? കരിമീൻ. ഓക്കെ, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമാണെന്ത്? കരിമീൻ. ഈ കരിമീൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? Etroplus suratensis. Okay, Etroplus suratensis എന്നാണ് കരിമീനിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് പല PSC പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ഓർത്തിരിക്കുക. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണെന്ന് ചിലപ്പോൾ ചോദിക്കത്തില്ലായിരിക്കാം, പക്ഷേ ഔദ്യോഗിക മത്സ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. ആ കരിമീൻ്റെ ശാസ്ത്രീയ നാമമാണ് എട്രോപ്ലസ് സുരാറ്റൻസിസ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. അത് സ്വാഭാവിക മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? തെങ്ങ്. നമ്മൾ കേരളത്തിൻ്റെ എവിടെ പോയിട്ട് എങ്ങോട്ടെങ്കിലും നോക്കിയാലും അറ്റ്ലീസ്റ്റ് ഒരു തെങ്ങെങ്കിലും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? തെങ്ങാണ്, തെങ്ങ്. ഈ തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? Cocos nucifera. Okay, കോക്കനട്ടായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. നമുക്കിനി ഓപ്ഷൻ നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല ഏതാണ്. അപ്പോൾ കോക്കനട്ടായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പേരുണ്ടാന്ന് നോക്കുക. അപ്പോൾ ഓർക്കുക, കോക്കസ് ന്യൂസിഫെറ എന്നാണ് എന്തിൻ്റെ ശാസ്ത്രീയ നാമം? തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? കണിക്കൊന്ന. വിഷുവിന് ഓർത്താൽ മതി. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. ഈ കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് Cassia fistula. Okay, Cassia fistula എന്നാണ് കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫലമാണ് എന്ത്? ചക്ക. അപ്പോൾ ഒരു മലയാളികൾക്ക് അറിയാവുന്ന ഒരു സംഭവം കൂടിയാണ് ചക്ക. അതുകൊണ്ട് അത് നമുക്ക് ഓർത്തിരിക്കാന്നുള്ളൂ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം എന്താണ്? ചക്ക. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാഷ്യ ഫിസ്റ്റുല. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക. ചക്കയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എന്താണ്?
ആർട്ടോകാർപ്പസ് ഹെറ്ററോഫൈലസ്. ഓക്കെ, ചക്കയുടെ ശാസ്ത്രീയ നാമമാണ് ആർട്ടോകാർപ്പസ് ഹെറ്ററോഫൈലസ്. ഓക്കെ, ആർട്ടോകാർപ്പസ് ഹെറ്ററോഫൈലസ് എന്നാണ് ചക്കയുടെ ശാസ്ത്രീയ നാമം. ഇനി പറയുന്നു കേരളത്തിൻ്റെ സംസ്ഥാന ശലഭം ഏതാണ്? ഏതാണ്? ബുദ്ധമയൂരി. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമാണ് ബുദ്ധമയൂരി. ഈ ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമമാണ് പാപ്പിലിയോ ബുദ്ധ. ബുദ്ധ എന്നൊരു പേര് അതിലുണ്ടെന്ന് ഓർക്കുക. ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബുദ്ധ എന്നൊരു പേര് കണ്ട് അപ്പോൾ അത് ഓർക്കുക. എന്താണ്? പാപ്പിലിയോ ബുദ്ധ. അപ്പോൾ കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമാണ് ബുദ്ധമയൂരി. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമമാണ് പാപ്പിലിയോ ബുദ്ധ. അതുപോലെ തന്നെ ചക്കയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ആർട്ടോകാർപ്പസ് ഹെറ്ററോഫൈലസ്. ഇനി പറയുന്നു കേരളത്തിൻ്റെ ഔദ്യോഗിക തവള ഏതാണ്? പാതാളത്തവള. ഈ പാതാളത്തവള ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. ഇതിൻ്റെ പേരിൽ ഇപ്പോഴും കുറച്ച് ഡിബേറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഓർത്തിരിക്കുക, കേരളത്തിൻ്റെ ഔദ്യോഗിക തവള ഏതാണ്? പാതാളത്തവളയാണ്. ഓക്കെ, ഈ പാതാളത്തവള മറ്റ് പേരുകൾ, പാതാളത്തവളക്ക് മറ്റ് പേരുകളുണ്ട്. എന്തൊക്കെയാണ്? പർപ്പിൾ ഫ്രോഗ് എന്നും പന്നിമൂക്കൻ തവളയെന്നും മഹാബലി തവളയെന്നും ഓർക്കുക. ഈ പന്നിമൂക്കനും പർപ്പിൾ ഫ്രോഗും നിങ്ങൾ മറന്നു പോയി കഴിഞ്ഞാൽ മഹാബലി തവളയെങ്കിലും ഓർത്തിരിക്കുമല്ലോ. കാര്യം എന്താ? മഹാബലിനെ പാതാളത്തിലോട്ടല്ലേ ചവിട്ടിത്താത്തിയത്. അപ്പം അങ്ങനെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക തവള ഏതാണ്? പാതാള തവളയാണ്. അതിൻ്റെ മറ്റു പേരുകളാണ് പർപ്പിൾ ഫ്രോഗ് എന്നും പന്നിമൂക്കൻ തവളയെന്നും മഹാബലി തവള എന്നൊക്കെ അറിയപ്പെടുന്ന. ഈ ഔദ്യോഗിക തവളയായ പാതാള തവളയുടെ ശാസ്ത്രീയ നാമം എന്താണ്? നാസിക ബട്രാജസ് സഹ്യാദ്രിൻസിസ്. ഓക്കെ, നാസിക ബട്രാജസ് സഹ്യാദ്രിൻസിസ് എന്നാണ് പാതാള തവളയുടെ ശാസ്ത്രീയ. എന്താണ്? നാസിക ബട്രാജസ് സഹ്യാദ്രിൻസിസ്. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക തവളയാണ് പാതാള തവള. അതിൻ്റെ മറ്റു പേരുകളാണ് പർപ്പിൾ ഫ്രോഗ്, പന്നിമൂക്കൻ തവള, മഹാബലി തവള. ശാസ്ത്രീയ നാമമാണ് നാസിക ബട്രാജസ് സഹ്യാദ്രിൻസിസ്. ഇനി പറയുന്നു കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം. ഒരു ശരാശരി മലയാളി എന്ന രീതിയിൽ നമുക്കറിയുന്ന കാര്യമാണ് ഇളനീര്. ഓക്കെ, ഇളനീര് കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയമാണ് ഇളനീര്. കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായി അംഗീകരിച്ച ആരുടെ വാക്കുകളാണ്? MDയുടെ വാക്കുകളാണ്. MD Vasudevan നായരുടെ വാക്കുകളാണ് കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായിട്ട് അംഗീകരിച്ചത്. ആ വാക്കുകൾ ഏതൊക്കെയാണ്? ഏതാണ് ആ വാക്ക്? മലയാളം ആണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്നാരംഭിക്കുന്ന വാക്കുകളാണ് MDയുടെ വാക്കുകൾ. ഓക്കെ, ഈ വാക്കാണ് കേരള ഭാഷയുടെ ഔദ്യോഗിക പ്രതിജ്ഞയായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വരികൾ, MDയുടെ വരികൾ. ഓക്കെ, അപ്പോൾ മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷയാണ് എൻ്റെ വീട്, എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്നാരംഭിക്കുന്ന വരികൾ. പിന്നെ പറയുന്നത് കേരളത്തിന് ഒരു ഔദ്യോഗിക ഗാനം തിരഞ്ഞെടുക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച പാനലിൻ്റെ കൺവീനറാണ് റാണി ജോർജ്. ഓക്കെ, കേരളത്തിന് ഒരു ഔദ്യോഗിക ഗാനം തിരഞ്ഞെടുക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച പാനലിൻ്റെ കൺവീനർ ആരാണ്? റാണി ജോർജാണ്. ആ ഔദ്യോഗിക ഗാനമാണ് മറ്റേ നമുക്കെല്ലാവർക്കും അറിയാം, ജയ ജയ കോമള കേരള ധരണി എന്ന് പറഞ്ഞൊരു ഗാനമാണത്. അപ്പം കേരളത്തിനൊരു ഔദ്യോഗിക ഗാനം തിരഞ്ഞെടുക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച പാനലിൻ്റെ കൺവീനറാണ് റാണി ജോർജ്.
ഇനി പറയുന്നു, കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രിക ഏതാണ്? അറിവോരം. ഓക്കെ, അറിവോരമാണ് കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രിക. ഏതാണ്? അറിവോരം. അതുപോലെ തന്നെ കേരള നിയമസഭ ആരംഭിച്ചൊരു ടെലിവിഷൻ ചാനലുണ്ട്, നമ്മൾ മിക്കപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കാം. ഏതാണ്? സഭ TV. Kerala നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലാണ് സഭ TV. അപ്പോൾ കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലാണ് സഭ TV. അപ്പോൾ ഇതുവരെ നമുക്കൊന്ന് വീണ്ടും വായിക്കാം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമാണ് ആന. ആനയുടെ ശാസ്ത്രീയനാമമാണ് എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. അതിൻ്റെ ശാസ്ത്രീയനാമം ബ്യൂസറസ് ബൈകോർണിസ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. കരിമീൻ്റെ ശാസ്ത്രീയനാമമാണ് എട്രോപ്ലസ് സുരാറ്റൻസിസ്. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. തെങ്ങിൻ്റെ ശാസ്ത്രീയനാമം കോക്കസ് ന്യൂസിഫെറ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയനാമം കാഷ്യ ഫിസ്റ്റുല. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്ക. ചക്കയുടെ ശാസ്ത്രീയനാമം ആർട്ടോ കാർപ്പസ് ഹെറ്ററോഫൈലസ് എന്നാണ്. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭം ബുദ്ധമയൂരി. അതിൻ്റെ ശാസ്ത്രീയനാമം പാപ്പിലിയോ ബുദ്ധ. കേരളത്തിൻ്റെ ഔദ്യോഗിക തവളയാണ് പാതാള തവള അഥവാ പർപ്പിൾ ഫ്രോഗ്, പന്നിമൂക്കൻ തവള, മഹാബലി തവള എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമം നാസിക ഭട്രാജ സഹ്യാദ്രൻസിസ് എന്നാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയമാണ് ഇളനീര്. കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ അംഗീകരിച്ചത് ആരുടെ വരികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ MD Vasudevan നായരുടെ വരികളാണ്. ആ വരികളാണിത്. എന്ത്? മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്ന് ആരംഭിക്കുന്ന വരികൾ. കേരളത്തിന് ഒരു ഔദ്യോഗിക ഗാനം തിരഞ്ഞെടുക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച പാനലിൻ്റെ കൺവീനറാണ് റാണി ജോർജ്. ഓക്കെ, ആ ഔദ്യോഗിക ഗാനമാണ് ജയ ജയ കേരള കോമള ധരണി എന്നുള്ളത്. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. അതുപോലെ തന്നെ കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലാണ് സഭ TV. Okay, സഭ TV. ഇനി പറയുന്നു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയും മലപ്പുറമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല ഏതെന്ന് വെച്ചാൽ അത് മലപ്പുറമാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല ഏതാണ്? വയനാട്. ഓക്കെ, വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ളത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല മലപ്പുറവും കേരളത്തിലെ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല വയനാടുമാണ്. ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല ഏതാണ്? അത് കണ്ണൂരാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ഏറ്റവും എയ്ഡഡ് സ്കൂളുകൾ കുറവുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ള ജില്ല അത് വയനാട് തന്നെയാണ്. ഓക്കെ, വയനാട്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരും കേരളത്തിൽ എയ്ഡഡ് സ്കൂളുകൾ കുറവുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടുമാണ്. ഇനി പറയുന്നു, സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല അഥവാ പ്രൈവറ്റ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? മലപ്പുറം. അപ്പം സർക്കാർ സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറമാണ്. പ്രൈവറ്റ് സ്കൂളുകൾ അഥവാ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്ന് വെച്ചാൽ അത് മലപ്പുറമാണ്. ഇനി അൺഎയ്ഡഡ് ആയിക്കോട്ടെ, എയ്ഡഡ് ആയിക്കോട്ടെ, സർക്കാർ സ്കൂളുകളായിക്കോട്ടെ, സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? വയനാടാണ്. ഓക്കെ, വയനാട്. ഓക്കെ, അപ്പോൾ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറവും സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ള ജില്ല വയനാടുമാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല ഏതാണ്? എറണാകുളം. ഓക്കെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ലയാണ് എറണാകുളം. ഇനി LP ആയിക്കോട്ടെ, UP ആയിക്കോട്ടെ, ഹൈസ്കൂൾ വിഭാഗങ്ങളായിക്കോട്ടെ, ഏറ്റവും കുറവുള്ള വിദ്യാർത്ഥികളുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വയനാടാണ്. അപ്പം എല്ലാത്തിലും കുറവിൽ നിൽക്കുന്ന ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? വയനാടാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല ഏതാണ്? എറണാകുളം. LP UP high school വിഭാഗത്തിലായി ഏറ്റവും കുറവ് വിദ്യാർത്ഥികളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടാണ്. ഓക്കെ, വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുള്ള ജില്ല ഏതാണ്? കൊല്ലം. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുള്ള ജില്ലയാണ് കൊല്ലം. ഓക്കെ, കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല മലപ്പുറം. കേരളത്തിലെ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്. ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കുറവ് എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല വയനാട്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല എറണാകുളം. LP UP high school വിഭാഗങ്ങളിലെ ഏറ്റവും കുറവ് വിദ്യാർത്ഥികളുള്ള ജില്ല വയനാട്. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉള്ള ജില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊല്ലവുമാണ്. ഇനി പറയുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകൾ ഏതൊക്കെയാണ്? ഒരു ജില്ലകളിൽ മാത്രമല്ല, എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് എന്നീ 4 ജില്ലകളിലായിട്ടാണ് ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ളത്. അതായത് 7 എണ്ണം വീതമുണ്ട്. ഓക്കെ, ഈ 4 ജില്ലകളിലും 7 താലൂക്കുകൾ വീതമുണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്. എത്ര എണ്ണം വീതമാണ്? 7 എണ്ണം വീതം. ഏറ്റവും കുറവ് താലൂക്കുകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയും? വയനാടാണ്. ഓക്കെ, 3 എണ്ണമേ ഉള്ളൂ, 3 എണ്ണം. ഓക്കെ, അപ്പം മിക്കതിലും വയനാടാണ് പുറകോട്ടെന്ന് ഓർക്കുക. അപ്പം കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് 7 എണ്ണം വീതമാണ്. കുറവ് താലൂക്കുകളുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടാണ്, 3 താലൂക്കുകളാണുള്ളത്. ഇനി പറയുന്നു കേരളത്തിൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. ഓക്കെ, മലപ്പുറം ജില്ലയിലാണ് കേരളത്തിൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ളത്. നമ്മൾ പറഞ്ഞു കേരളത്തിൽ എത്ര ഗ്രാമപഞ്ചായത്തുണ്ടെന്ന് മൊത്തം 941. ഓക്കെ, അപ്പം മലപ്പുറം ജില്ലയിൽ 94 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഓക്കെ, കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ല ഏതാണ്? വയനാടാണ്, 23 ഗ്രാമപഞ്ചായത്താണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ല ഏതാണ്? വയനാടാണ്. അതുപോലെ താലൂക്കും കുറവുള്ളത് വയനാട്ടിലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ള ജില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം 94ഉം കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് 23ഉമാണ്.
ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളമാണ്. ഓക്കെ, 13 നഗരസഭകളുണ്ട്. കേരളത്തിൽ മൊത്തം 87 മുനിസിപ്പാലിറ്റി അഥവാ നഗരസഭകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, ഒന്ന് ഓർത്തേക്കണം, കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 87. ഓക്കെ, 87 നഗരസഭകൾ അഥവാ മുനിസിപ്പാലിറ്റികൾ കേരളത്തിലുണ്ട്. അതിൽ 13 എണ്ണം എറണാകുളത്താണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളമാണ്. ഏറ്റവും കുറവ് നഗരസഭകളുള്ള ജില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയാണ്, രണ്ടെണ്ണങ്ങൾ. ഓക്കെ, ഏറ്റവും കുറവ് നഗരസഭകളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്, ഇടുക്കി രണ്ടെണ്ണം. കേരളത്തിലെ വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി ഏതാണ്? തൃപ്പൂണിത്തുറ. അതുപോലെ തന്നെ കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ആലുവയാണ്. ഈ രണ്ട് മുനിസിപ്പാലിറ്റികളും എവിടെയുള്ള? എറണാകുളത്തുള്ളതാണ്. അപ്പം ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി അഥവാ നഗരസഭയുള്ള ജില്ല എറണാകുളം എന്ന് പറഞ്ഞാൽ 13 എണ്ണം വെച്ച് നമ്മൾ പറഞ്ഞു. അതിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മുനിസിപ്പാലിറ്റി ഏറ്റവും ചെറിയ മുനിസിപ്പാലിറ്റിയും എറണാകുളത്ത് തന്നെയുള്ളത്. വലുത് ഏതാണ്? തൃപ്പൂണിത്തുറയും ചെറുത് ആലുവയുമാണ്. കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള തൃശ്ശൂർ ജില്ലയിലാണ് കേരളത്തിൽ കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു 152 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. ഓക്കെ, അങ്ങനെ തൃശ്ശൂർ ജില്ലയിലാണ് കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുള്ളത്. എത്ര എണ്ണമാണ്? 16 എണ്ണം വീതം. കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാട്, 4 ബ്ലോക്ക് പഞ്ചായത്ത്. ഓക്കെ, അപ്പം കേരളത്തിൽ കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരും, കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വയനാട്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കേസിലും ഗ്രാമപഞ്ചായത്തിൻ്റെ കേസിലും കുറവ് ഏതാണ്? വയനാട് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ജില്ല തൃശ്ശൂർ 16 എണ്ണവും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാടാണ്, അത് 4 എണ്ണവുമാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്? ഏറനാട് താലൂക്കാണ്, മലപ്പുറത്തുള്ള. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്കാണ് ഈ ഏറനാട്, അത് മലപ്പുറം ജില്ലയിലുള്ളതാണ്. ഏറ്റവും ചെറിയ താലൂക്ക് കൊല്ലം ജില്ലയിലുള്ള കുന്നത്തൂരാണ്. ഓക്കെ, ഏറ്റവും ചെറിയ താലൂക്ക് ഏതാണ്? കുന്നത്തൂർ, അത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏറനാട് മലപ്പുറം ജില്ലയിലും കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ കൊല്ലം ജില്ലയിലുമാണ്. കേരളത്തിലെ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ല, സോറി വില്ലേജുകളുള്ള താലൂക്കാണ് കുന്നത്തൂർ. ഓക്കെ, കേരളത്തിലെ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുന്നത്തൂരാണ്, കുന്നത്തൂർ. വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമളിയാണ്, ഇടുക്കി ജില്ലയിൽ. ഓക്കെ, കുമളിയാണ് വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കേരളത്തിലെ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്താണ് കുമളി, അത് ഇടുക്കി ജില്ലയിൽ. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളപട്ടണം, അത് കണ്ണൂരിലാണ്. ഓക്കെ, കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്താണ് വളപട്ടണം, കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല ഏതാണ്? പാലക്കാടാണ്. ഓക്കെ, കേരളത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ലയാണ് പാലക്കാട് ജില്ല. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാട് ജില്ലയാണ്. അതുപോലെ തന്നെ പട്ടികവർഗ്ഗക്കാർ കൂടുതലുള്ള ജില്ല വയനാടും പട്ടികവർഗ്ഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴയും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ്. ഓക്കെ, നിരക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല, അതുപോലെ പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ലയും പാലക്കാടാണ്. ഇനി പറയുന്നത് പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല കണ്ണൂരാണ്. എന്നാൽ പട്ടികജാതിക്കാർ ഏറ്റവും കുറവുള്ള ജില്ല എന്ന് വെച്ചാൽ വയനാട്. ഓക്കെ, ഒന്നുകൂടെ പറയാം, പട്ടികജാതി ഏറ്റവും കുറവുള്ള ജില്ല വയനാട്, എന്നാൽ പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരാണ്. ഓക്കെ, കണ്ണൂർ.
അതുപോലെ തന്നെ പട്ടികവർഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല വയനാട്. പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴയാണ്. ഓക്കെ, ആലപ്പുഴ ജില്ലയിലാണ് പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറഞ്ഞത്. ഇനി പറയുന്നത് തിരുവിതാംകൂറിലെ ആദ്യത്തെ കോളേജ് അഥവാ കേരളത്തിലെ തന്നെ ആദ്യത്തെ കോളേജ് ഏതാണ്? CMS കോളേജാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം CMS college. Classmates cinema shoot ചെയ്ത കോളേജാണ് CMS college. അത് കോട്ടയം ജില്ലയിലാണ്. 1817 ഈ കോളേജ് സ്ഥാപിതമായത്. ഓക്കെ, അപ്പോൾ തിരുവിതാംകൂറിലെ തന്നെ അഥവാ കേരളത്തിലെ തന്നെ ആദ്യത്തെ കോളേജാണ് CMS college. അത് കോട്ടയം ജില്ലയിലുള്ളതാണ്. 1817 ആ കോളേജ് നിലവിൽ വന്നത്. അതുപോലെ തന്നെ കൊച്ചിയിലെ ആദ്യത്തെ കോളേജ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. ഏതാണ്? മഹാരാജാസ് കോളേജ്, എറണാകുളം ജില്ല. ഓക്കെ, കൊച്ചിയിലെ ആദ്യത്തെ കോളേജാണ് മഹാരാജാസ് കോളേജ്, എറണാകുളം ജില്ല. ഇനി പറയുന്നത് മലബാറിലെ ആദ്യത്തെ കോളേജ് ഏതാണ്? മലബാറിലെ ആദ്യത്തെ കോളേജാണ് Victoria college, Palakkad. Okay, Victoria college Palakkad. മലബാറിലെ ആദ്യത്തെ കോളേജാണ് വിക്ടോറിയ കോളേജ് പാലക്കാട്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ലോ കോളേജ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ലോ കോളേജാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ലോ കോളേജ് ഏതാണ്? എറണാകുളം ലോ കോളേജാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ വിമൻസ് കോളേജ് ഏതാണ്? Government college for women's Thiruvananthapuram. Okay, കേരളത്തിലെ ആദ്യത്തെ വിമൻസ് കോളേജാണ് ഏത്? Government college for women's Thiruvananthapuram. അപ്പം എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. നമ്മൾ ഇന്ന് പഠിച്ച എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് വീണ്ടും വായിക്കുന്നതായിരിക്കും. അപ്പോൾ എത്രത്തോളം നിങ്ങളുടെ തലയിൽ അതുണ്ടെന്നൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പറയുന്നു കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആനയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം. ഈ ആനയുടെ ശാസ്ത്രനാമം എന്താണെന്ന് ഓർത്ത് നോക്കിയേ. എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. എന്താണ്? Elephas maximus indicus. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലിൻ്റെ ശാസ്ത്രനാമം എന്താണ്? ബ്യൂസറസ് ബൈക്കോർണിസ് എന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീൻ. കരിമീനാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം. അതുപോലെ തന്നെ കരിമീൻ്റെ ശാസ്ത്രീയനാമമാണ് എട്രോപ്ലസ് സുരാറ്റൻസിസ്. എന്താണ്? എട്രോപ്ലസ് സുരാറ്റൻസിസ്. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങാണ്. തെങ്ങിൻ്റെ ശാസ്ത്രീയനാമം എന്താണ്? Cocos nucifera. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം എന്താണ്? കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയനാമം കാഷ്യ ഫിസ്റ്റുല. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം അഥവാ ഫ്രൂട്ട് എന്താണ്? ചക്ക. ചക്കയുടെ ശാസ്ത്രനാമം ആർട്ടോകാർപ്പസ് ഹെറ്ററോഫൈലസ്. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമാണ് ബുദ്ധമയൂരി. ഓക്കെ, കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമാണ് ബുദ്ധമയൂരി. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയനാമം പാപ്പിലിയോ ബുദ്ധ. കേരളത്തിൻ്റെ ഔദ്യോഗിക തവള ഏതാണ്? പാതാളത്തവള. ഓക്കെ, പാതാളത്തവള അഥവാ പർപ്പിൾ ഫ്രോഗ് എന്നും പന്നിമൂക്കൻ തവള എന്നും മഹാബലി തവള എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് നാസിക ഭട്രാജ സഹ്യാദ്രൻസിസ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം നമുക്കെല്ലാവർക്കും അറിയാം എന്താണ്? ഇളനീർ. കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ അംഗീകരിച്ച ആരുടെ വരികളാണ്? MD Vasudevan നായരുടെ. ഏതൊക്കെയാണ് ആ വരി? എന്താണ് MD Vasudevan നായരുടെ വരികൾ ഏതൊക്കെയാണ്? മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. ഓക്കെ, ഇതാണ് ആ വരികൾ. അതുപോലെ തന്നെ കേരളത്തിന് ഒരു ഔദ്യോഗിക ഗാനം തിരഞ്ഞെടുക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച പാനലിൻ്റെ കൺവീനറാണ് ആര്? Rani George. Okay, Rani George. Kerala നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രിക ഏതാണ്? അറിവോരം.
കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനൽ ഏതാണ്? സഭ TV. Okay, സഭ TV. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിലെ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല വയനാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല വയനാട്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? വയനാട്. ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല എറണാകുളം. LP UP high school വിഭാഗങ്ങളിലെ ഏറ്റവും കുറവ് വിദ്യാർത്ഥികളുള്ള ജില്ല വയനാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുള്ള ജില്ല കൊല്ലമാണ്. കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകളാണ് എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്. 7 എണ്ണം വീതമാണ്. ഓക്കെ, 7 എണ്ണം വീതം. കുറവ് താലൂക്കുള്ള ജില്ല വയനാടാണ്, 3 എണ്ണം വീതം. കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറമാണ്. കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടാണ്. ഓക്കെ, വയനാട് 23. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളം 13. ഏറ്റവും കുറവ് നഗരസഭകളുള്ള ജില്ല ഇടുക്കി 2. വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി ഏതാണ്? തൃപ്പൂണിത്തറ. വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ആലുവ. കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂർ. ഓക്കെ, 16 ബ്ലോക്ക് പഞ്ചായത്ത്. കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? വയനാടാണ്. ഓക്കെ, വയനാട്. ഏറ്റവും വലിയ താലൂക്ക് ഏറനാട് താലൂക്ക് മലപ്പുറത്തുള്ളതാണ്. ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ താലൂക്ക് കൊല്ലം. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ലയാണ്, അഥവാ ഏറ്റവും കുറച്ച് ഗ്രാമങ്ങളുള്ള ജില്ലയാണ് ഏത്? കുന്നത്തൂർ, സോറി ജില്ലയല്ല, താലൂക്ക്. ഓക്കെ, ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്കാണ് കുന്നത്തൂർ താലൂക്ക്. ഓക്കെ, വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്താണ് കുമളി. ഓക്കെ, അതെവിടെയാണ്? ഇടുക്കി ജില്ലയിലെ കുമളിയാണ്. അത് ഓർക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണല്ലോ ഇടുക്കി. അപ്പോൾ ഏറ്റവും വലിയ ജില്ലയിൽ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്തുള്ളത് കുമളി. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണമാണ് കണ്ണൂരിലുള്ളത്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാട്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. പട്ടികവർഗ്ഗക്കാർ കൂടുതലുള്ള ജില്ല വയനാട്. പട്ടികവർഗ്ഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴ. അതുപോലെ തന്നെ പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല പാലക്കാട്. പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? കണ്ണൂർ. പട്ടികവർഗ്ഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? വയനാട്. പട്ടികവർഗ്ഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴ. ഇനി പറയുന്നത് തിരുവിതാംകൂറിലെ അഥവാ കേരളത്തിലെ ആദ്യത്തെ കോളേജാണ് നമ്മൾ പറഞ്ഞത് CMS college, Kottayam ജില്ല, 1817 വന്നു. കൊച്ചിയിലെ ആദ്യത്തെ കോളേജാണ് മഹാരാജാസ് കോളേജ്, അത് എറണാകുളത്തുള്ളതാണ്. അതുപോലെ തന്നെ മലബാറിലെ ആദ്യത്തെ കോളേജ് ഏതാണ്? വിക്ടോറിയ കോളേജ്, അത് പാലക്കാടുള്ളതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കേരളത്തിലെ ആദ്യത്തെ ലോ കോളേജാണ് എറണാകുളം ലോ കോളേജ്. ഇനി നമ്മൾ അവസാനം പറഞ്ഞത് എന്താണ്? കേരളത്തിലെ ആദ്യത്തെ വിമൻസ് കോളേജാണ് ഗവൺമെൻറ് കോളേജ് ഫോർ വിമൻസ് തിരുവനന്തപുരം. അപ്പോൾ ഇത്രയുമാണ് കേരള സവിശേഷതകൾ എന്ന സബ്ജക്റ്റിൽ എന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രീ PDF ലഭിക്കാനായി നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. Okay, bye.